Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
സംരംഭം മുള്ള്യാകുർശ്ശി ഫെസ്റ്റ് സീസൺ 2-ന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഡിസംബർ 23 മുതൽ 27 വരെ തീയതികളിൽ മുള്ള്യാകുർശ്ശി UP school മൈതാനിയിലാണ് രണ്ടാമത് ഫെസ്റ്റ് നടക്കുക.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെയാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഫെസ്റ്റ് നടക്കുന്നത്. തൊഴിലില്ലായ്മയുടെയും സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെയും കാലഘട്ടത്തിൽ ജീവിതങ്ങൾക്ക് പുതുവെളിച്ചം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രദേശത്ത് പലയിടങ്ങളായി വളർന്നു വരുന്ന വിവിധ ചെറുകിട സംരംഭങ്ങളെ ഒറ്റ ശ്രേണിയിൽ കോർത്തിണക്കി പുത്തൻ കാലത്തെ നവീന സാധ്യതകളെ കൈവരിക്കാൻ ഫെസ്റ്റ് സഹായകരമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംരംഭമേള, പുതിയ സംരംഭങ്ങളുടെ ഉദ്ഘാടനം, ചിത്രരചന മത്സരം, മെഹന്തി ഫെസ്റ്റ്, സംരംഭ ക്ലാസുകൾ, ഗാനമേള, വിവിധ കലാപരിപാടികൾ എന്നിവയാണ് നടക്കുക. 5 ദിവസങ്ങളായി നടക്കുന്ന ഫെസ്റ്റിൽ എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ സർക്കാർ ഉദ്യോഗസ്ഥർ, കലാകായിക സാംസ്കാരിക വ്യവസായിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. 35,000 സ്ക്വയർ ഫീറ്റ് പന്തലാണ് ഇതിനായി ഒരുക്കിയിട്ടുള്ളത്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടിയുടെ നേതൃത്വത്തിൽ ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തി. പഞ്ചായത്ത് അംഗങ്ങളായ പി കെ സലാം, സാബിറ കൊളമ്പിൽ, ഫെസ്റ്റ് ഭാരവാഹികളായ ഉസ്മാൻ കൊമ്പൻ, ഹംസപ്പ ഹാജി, സുബൈർ, കെ വി മൂസ, മുഹമ്മദ് അലി, ബഷീർ, ഷിഫാർ, അസ്ലം തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Keezhattoor.